Hi hello friends, welcome back. ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ഇരിങ്ങാലക്കുട മാപ്രാണം എന്ന സ്ഥലത്താണ്. അവിടെയുള്ളൊരു അടിപൊളി ഷാപ്പിലാണ് ഞങ്ങളുള്ളത്, മാപ്രാണം ഷാപ്പ്. ഈ ഷാപ്പിന്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾ യൂട്യൂബിൽ പല വീഡിയോസും കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ ഞങ്ങളും ഒരു വീഡിയോസ് കണ്ടിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. ഇവിടുത്തെ കറികളൊക്കെ വളരെ ഫേമസ് ആണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളാണ്. മീൻ കറി, മീൻ വറുത്തത്, കാടമുട്ട റോസ്റ്റ്, ഞണ്ട് വറുത്തത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അതിൽ ചിലത് ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചു. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നും വന്ന് കഴിക്കുന്നൊക്കെയുണ്ട്. നിങ്ങളും തൃശ്ശൂർ പോകുന്ന വഴി മാപ്ര ഷാപ്പിൽ കയറി ഈ ഫുഡൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.